നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ BJPയോട് ചോദ്യവുമായി ബിഗ് ബോസ് താരവും സംവിധായകനുമായ അഖിൽ മാരാർ. പല പ്രതിപക്ഷ നേതാക്കളെയും അറസ്റ്റ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രം BJP വെറുതെ വിട്ടതെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ അഖിൽ ചോദിച്ചു. ഇതുവരെയും പിണറായിക്കെതിരെ ഒരു തെളിവും കിട്ടാത്തതുകൊണ്ടാണോ അദ്ദേഹത്തെ വെറുതെ വിട്ടതെന്നും അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ കൈകൾ സംശുദ്ധമാണെന്ന് താൻ പറയുമെന്നും അഖിൽ പരിഹസിച്ചു. ഫേസ്ബുക്കിൽ പങ്കിട്ട കുറിപ്പിങ്ങനെ: അഴിമതിക്കെതിരെ പോരാട്ടം നയിച്ചു മുഖ്യമന്ത്രിയായ കേജ്രിവാൾ ഇപ്പോൾ അഴിമതി കേസിൽ അറസ്റ്റിലായി. ഈ വാർത്ത കൂടി നമുക്ക് മുന്നിൽ എത്തുമ്പോൾ വിലയിരുത്താൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അന്വേഷണ ഏജൻസികളെ BJP രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം. BJP അധികാരത്തിലെത്തിയ ശേഷം ചിദംബരം, DK Shivakumar ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്തു. ശശികലയെ കണ്ണടച്ചു തുറക്കും വേഗത്തിൽ ജയിലിലാക്കി. ശശികലയെ കണ്ണടച്ചു തുറക്കും വേഗത്തിൽ ജയിലിലാക്കി. ഡൽഹി ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെ പ്രാദേശിക കക്ഷി നേതാക്കളെ പലരെയും അകത്താക്കി. ഇപ്പോഴിതാ ആദർശധീരനായിരുന്ന ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളും അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവരൊക്കെ തെറ്റ് ചെയ്തവർ ആണെന്നും ഇവർക്കെതിരെ കൃത്യമായ തെളിവുള്ളത് കൊണ്ടാണെന്നും പറയുന്ന BJPക്കാരോട് ഒരു ചോദ്യം. ഇത്രയേറെ നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടും BJP തൊടാതെ വിട്ട ഒരാളുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി അമ്മിയുമ്മി നോക്കിയിട്ടും തെളിവ് കിട്ടാത്തത് കൊണ്ടാണോ നിങ്ങൾക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് പോയിട്ട് ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്തത്? ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്നത് ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് സംശുദ്ധമായ പ്രവൃത്തിയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും ശുദ്ധിയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് ഞാൻ പറയും. മറ്റൊന്നും കൊണ്ടല്ല, രാഷ്ട്രീയ വിരോധമാണ് ഇതിന് പിന്നിലെങ്കിൽ നിങ്ങളെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ നോക്കിയ ഒരു പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ഏത് വിധേനയും ഇല്ലാതാക്കാൻ നിങ്ങൾ നോക്കണമല്ലോ. വ്യാജ തെളിവെങ്കിലും ഉണ്ടാക്കി പൂട്ടാൻ പോലും കഴിഞ്ഞില്ല എങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപണങ്ങളെ അതിജീവിച്ച മനുഷ്യനാണ്. ആ കൈകൾ ശുദ്ധമാണ്. നന്ദി.